വാരിത്തേക്കാൻ ഒരുപാട് ആളുകൾ ശ്രമങ്ങൾ നടത്തുന്ന നമ്മൾ കുറേ കണ്ടുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം arjun ന്റെ വിഷയത്തിൽ ഈശ്വരനായെങ്കിലും സ്വന്തം ജീവിതത്തിൽ ഈശ്വര തുല്യം തന്നെയാണ്. ആ കുഞ്ഞുങ്ങളെ നോക്കുന്നത് ഈശ്വരൻ തന്നെയാണ്. പക്ഷെ ജീവിതത്തിൽ ഒരുപാട് ത്യാഗങ്ങൾ ത്യജിച്ചുകൊണ്ടാണ് ആൾ മുന്നോട്ട് പോകുന്നതെന്ന് ഈ ഒരു വീഡിയോയിലൂടെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കൂടുതലായിട്ട് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല. ആ ഒരു ഫാമിലി ഈ ഒരു രീതിയിലാണ് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഒരു കുട്ടി ഉണ്ടായിരുന്നു, അത് മരിച്ചുപോയി. ഇതേ അവസ്ഥയിൽ തന്നെയായിരുന്നു ആ കുഞ്ഞും ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വരാനുള്ള കാരണങ്ങളും അതൊക്കെ അദ്ദേഹം തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോ Manaf arjun ആ ഒരു സംഭവത്തില് Eshwar malpe എന്ന് പറയുന്ന മനുഷ്യന്റെ ആ ഒരു കൈ ഉണ്ടല്ലോ, ആ ഒരു കൈ ഒപ്പ് അല്ലെ, അത് വല്ലാത്ത സംഭവം തന്നെയായിരുന്നു കേട്ടോ. അദ്ദേഹം ആ പുഴയുടെ അടിത്തട്ടിൽ നിന്നും ആ ഒരു ജാക്ക് ലിവർ, അതാണ് അല്ലെ നമുക്കൊരു വലിയ ടേണിംഗ് പോയിന്റ് ആയത്. arjun എന്ന് പറയുന്ന മനുഷ്യനെ കണ്ടെത്താൻ കഴിഞ്ഞത് ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് ആണത്. പക്ഷേ അദ്ദേഹത്തിന് വളരെയധികം വേട്ടയാടലുകൾ നേരിടേണ്ടി വന്നൊരു മനുഷ്യനാണ്. ഈ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹം വലിയ രീതിയിൽ വേട്ടയാടൽപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ ന്യൂസ് ചാനലുകളിൽ, അതായത് എൻ്റെ അമ്മ മരണപ്പെട്ടിട്ടും ആ വിഷമത്തിലിരിക്കുമ്പോഴും ഞാൻ എനിക്ക് അറിയ പോലും ഇല്ലാത്തൊരു മനുഷ്യന് വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും വേണമെന്നില്ല, ജനങ്ങളുടെ മനുഷ്യന്മാരുടെ ആ ഒരു ജീവന് വില കൽപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നത് എന്തുകൊണ്ടാണെന്നറിയില്ലേ? അദ്ദേഹത്തിന്റെ ചുറ്റുപാടുകൾ കൊണ്ട് തന്നെയാണ്. അദ്ദേഹം ഭയങ്കരമായിട്ട് ഈശ്വരവിശ്വാസിയാണ്. Eshwar malpe എന്ന പേര് ശരിക്ക് ആപ്റ്റ് ആയിട്ടുള്ളൊരു മനുഷ്യൻ, അത് കൃത്യമാണ് അല്ലെ? കൃത്യമായി ആ മനുഷ്യന്മാർക്ക് വേണ്ടി പണിയെടുക്കുക. ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിൽ താഴ്ന്നു പോകുന്ന ആളുകളെ എത്ര ബോഡീസ് എടുത്തിട്ടുണ്ടെന്ന് അറിയോ? ആ ബോഡീസ് എടുക്കുന്നതോട് കൂടിയിട്ടൊരു സഹായം തന്നെയാണ് ആ ഒരു ഫാമിലിക്ക്. ഒരു മരണശേഷം ചെയ്യാൻ പറ്റുന്ന ക്രിയകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യാൻ ആ ബോഡി കിട്ടണം അല്ലെ? അപ്പൊ ഒരു ഈശ്വര തുല്യനായിട്ടുള്ള ഒരു മനുഷ്യൻ ജീവിതം വളരെ ദുർഘട, ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു മകൻ 23 വയസ്സ് വരെ ഇതേ അവസ്ഥയിൽ മരണപ്പെട്ടു പോയി എന്നുള്ളത്, ഇതേ അവസ്ഥയിൽ ഇപ്പൊ ഏകദേശം 3-4 വർഷത്തോളം ആയി എന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ തൻ്റെ അച്ഛനും മരണപ്പെട്ടു എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. വളരെ വേദന തോന്നുന്നു എനിക്കിത് വീഡിയോയിലേക്ക് നോക്കിക്കൊണ്ട് ഇത് കണ്ടുകൊണ്ട് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു ചെറിയ പെൺകുട്ടിയുടെ മുഖം കാണുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മഹാലക്ഷ്മി എന്നാണ് ആ കുട്ടിക്ക് അദ്ദേഹം ഇടാൻ വെച്ചിട്ടുണ്ടായിരുന്ന പേരിട്ടോ. ആ ഒരു കുഞ്ഞ് ജനിച്ചതോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ പ്രയാസങ്ങളൊക്കെ കുറെ കുറഞ്ഞു. അന്നന്ന് കിട്ടുന്നത് കൊണ്ട് ഭക്ഷണം കഴിച്ച് പോകാൻ കഴിയുന്നു എന്ന് പറയുന്നത്. ഈ കുട്ടികൾക്ക് അത്യാവശ്യം 6 മാസം കൂടുമ്പോൾ നല്ല രീതിയിലുള്ള ചെലവുകളുണ്ട്, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. ഇനി വേറൊരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ arjun ന് വേണ്ടിയിട്ട് അദ്ദേഹം പണിയെടുക്കുന്ന സമയത്ത്, കഷ്ടപ്പെടുന്ന സമയത്ത് ഓരോ മുങ്ങി പൊന്തി വരുമ്പോഴും ശരീരത്തിൽ മുറിവുകളൊക്കെ ആയിട്ടാണ് ആൾ പൊന്തി വരുന്നത് അല്ലേ?
അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന തൻ്റെ ഭാര്യ ആ വീട്ടിലുണ്ട്, 2 കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾ അങ്ങോട്ട് തിരിയുമ്പോൾ ഇങ്ങോട്ട് തിരിയുമ്പോൾ ഒക്കെ കൂടെ വേണം. 21 വയസ്സായി ആ ഒരു പയ്യനെ, ഈ കുട്ടിക്ക് 7 വയസ്സോ 6 വയസ്സോ ആയിട്ടുള്ളൂ. അപ്പോ ഈ ഫാമിലിയെ ഒഴിഞ്ഞ് അദ്ദേഹം അവിടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ സാധാരണ ഈ ഒരു വിഷയം ഒന്നും അറിയാത്ത ഒരാൾക്ക് അത് വലിയൊരു ഇതായിട്ട് തോന്നൂലല്ലേ. പക്ഷെ ഈ ഒരു സംഭവം കണ്ടു നോക്കിയേ നിങ്ങൾ, എത്ര ബുദ്ധിമുട്ടുണ്ട് നോക്കിയേ. അപ്പൊ ഇവര് ആശുപത്രി പോണ സമയത്ത് ഒരാൾക്ക് 2 കുട്ടികളെ കൊണ്ടുപോകാൻ കഴിയില്ല, രണ്ടുപേരും വേണം. കുറച്ച് ബുദ്ധിമുട്ടാ. അത് മാത്രല്ല, അന്നന്ന് കഴിക്കാനുള്ളതേ ഉണ്ടാക്കാൻ കഴിയുന്നുള്ളൂ. ഒരുപാട് ആളുകൾ സഹായിച്ചുകൊണ്ടാണ് ഈ ഒരു വീടൊക്കെ ഈ ഒരു രീതിയിലാക്കിയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇദ്ദേഹത്തിന് റിലേഷൻ കൊണ്ടാണ്, അമ്മാവന്റെ മകളെ വിവാഹം കഴിച്ചത് കൊണ്ടാണ് Eshwar malpeയുടെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയൊരു വൈകല്യങ്ങളോടുകൂടി ജനിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു കാര്യത്തിനെ പല ആളുകളും പല രീതിയിലാണ് പറയുക. ചില ആളുകൾ പറയും അതൊക്കെ നുണയാണെന്ന്. പക്ഷെ ബ്ലഡ് റിലേഷനിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങളെ കുറിച്ചിട്ട് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സൂരജ് എന്ന് പറയുന്നൊരു നടനുണ്ടല്ലോ, ഹൈറ്റ് ഇല്ലാത്ത നടൻ, അവന്റെ അനുജത്തിയോ അല്ലെങ്കിൽ ചേച്ചിയോ ആ ഒരു സഹോദരിയും അതുപോലെ ഹൈറ്റ് ഇല്ലാത്തതാ. ആ ഒരു വിഷയത്തെ കുറിച്ചിട്ട് അവൻ തന്നെ ഒരു വീഡിയോയിൽ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് ബ്ലഡ് റിലേഷനിൽ നിന്ന് വിവാഹം കഴിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു ഒരേ ബ്ലഡ് ഗ്രൂപ്പിലുള്ള ഒരേ ശൃംഖല അല്ലെ, എങ്ങനെ പറയാം, അച്ഛൻ്റെ പെങ്ങളുടെ ഒക്കെ ഒരേ ബ്ലഡ് റിലേഷനിൽ വന്ന് കിടക്കുന്നത്, അതിൽ നിന്ന് കല്യാണം കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ അവരെ അനുജത്തിയായിട്ടൊക്കെ നമ്മളെ നാട്ടിൽ കാണും, പക്ഷെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആ ഒരു രീതിയിലല്ല കാണുക. നമ്മളെ അനുജത്തി പേരക്കുട്ടി എന്നൊക്കെ പറയും. പക്ഷെ തമിഴ്നാട്ടിൽ കർണാടകയിലൊക്കെ അത് വിവാഹം കഴിക്കാൻ കഴിയുന്ന രീതിയിലുള്ളൊരു ബന്ധമായിട്ടാണ് പറയുക. മാമ എന്നൊക്കെ പറഞ്ഞിട്ട് മലയാളി മാമ സിനിമ ഒക്കെ ഇല്ലേ, അതുപോലെ. അപ്പൊ അത് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു സൂചന കൂടി നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ആ കുഞ്ഞ് ഇങ്ങനെ ആയത്. അതേപോലെ തന്നെ ആ ഒരു ചെറിയ പെൺകുട്ടി മഹാലക്ഷ്മി, അവര് 7 മാസം പ്രായം വയറ്റിലിരിക്കുന്ന സമയത്ത് ആ കുഞ്ഞ് ഇതേ രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ട് എന്ന് ഡോക്ടർ പറയുകയാണ്. ആ കുഞ്ഞിനെ നമുക്ക് ഉപേക്ഷിക്കാം എന്നുള്ളൊരു കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് 2 കുട്ടികളുണ്ട്, ഇതേ അവസ്ഥയിലുള്ള 2 കുട്ടികളുണ്ട്, അവരെ ഞാൻ എങ്ങനെ നോക്കുന്നോ അതുപോലെ തന്നെ ഞാൻ ഇവളെയും നോക്കും എന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും ഞാൻ കൊന്നില്ല, കൊല്ലില്ല എന്നുള്ള ഒരു സാധനം. ഈശ്വരനെ എങ്ങനെ കൊല്ലാൻ കഴിയല്ലേ?
നിൽക്കണം, ഞാൻ രണ്ടുപേര് പോകണം. ഒരു കുട്ടി കൊണ്ടുപോയി രണ്ടുപേരും ഒരുപാട് പോകാനാവത്തില്ലേ, ഒരു കുട്ടീനെ ഇവിടെ വിട്ടിട്ട് പോകണല്ലേ. ആ സമയത്തിൽ ഒരുപാട് ബുദ്ധിമുട്ട്. അപ്പ ഞങ്ങളുള്ള ആർക്കാണ് കൂട്ടിയിട്ട് ചൊല്ലിട്ട് ഇരുന്നിട്ട് പോകും. ഇത് അവിടെ പോയെങ്കിൽ ഒത്തിരി ആൾക്കാർ இருக்குது.
ಇಷ್ಟು.
ആ സമയത്തിൽ ലേറ്റാവും ചിലപ്പോൾ. പിന്നെ ചില ആ ടൈമിൽ ഉള്ളിൽ പോയി ഡോക്ടർ പേസിട്ട് മാസം 2 മാസം ഒരു വാട്ടി മണിപ്പൂർ ടെസ്റ്റ് പോകും.
ഓക്കെ, പൂർണ്ണമായും മാറില്ല, എന്നാൽ പോലും ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ നന്നായിട്ട് ആ കുട്ടിക്ക് ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. ഒരുപക്ഷെ ആ ഒരു കുടുംബത്തിന് അതൊരു എന്താ പറയുക സന്തോഷമായിക്കോട്ടെ വെച്ചിട്ട് ഡോക്ടർ പറഞ്ഞതാവാം.
ഇത്തരം അസുഖങ്ങൾ മാറ്റിയെടുക്കാൻ കുറച്ച് പ്രയാസമാണ്, മാറുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ആ ഒരു പെൺകുട്ടി എന്തായാലും റിക്കവർ ചെയ്യുന്നുള്ള പ്രതീക്ഷയിലാണ് അവർ നിൽക്കുന്നത്. ആ ഒരു കുഞ്ഞിനെ കൊല്ലാമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോ കൊല്ലണ്ട, ഞാൻ വളർത്തിക്കോളാം എന്ന് പറഞ്ഞ മനുഷ്യനാണ്. ഈശ്വർ മാൽപെയുടെ പേരിൽ ഈശ്വരനുണ്ട്, ഈശ്വരന്റെ എല്ലാ കൃപകളും ഉണ്ട്. പക്ഷെ എന്താ ചെയ്യുക, ദൈവം എല്ലായ്പ്പോഴും എല്ലാവരെയും പൂർണ്ണമായും സംരക്ഷിക്കില്ല. കുറച്ചൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കും അല്ലേ? വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing.